മഴക്കാലമാരംഭിച്ചതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകടങ്ങളും വർദ്ധിക്കുന്നു. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം രണ്ട് അപകടങ്ങളാണ് അടിമാലി മേഖലയിൽ നടന്നത്. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇത്തരത്തിൽ അടിമാലി മേഖലയിൽ രണ്ടിടങ്ങളിലാണ് വാഹനാപകടങ്ങൾ സംഭവിച്ചത്. കൂമ്പൻപാറ പള്ളിക്ക് സമീപവും ചാറ്റുപാറയ്ക്ക് സമീപവുമായിരുന്നു അപകടങ്ങൾ. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന വിനോദസഞ്ചാരികളുടെ കാറാണ് കൂമ്പൻപാറയിൽ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായ കാർ പാതയോരത്തെ വീട്ടുമുറ്റത്തേക്ക് മറിയുകയായിരുന്നു. വീടിന്റെ മതിലും വാഹനമിടിച്ച് തകർന്നതായി വീട്ടുടമ പറഞ്ഞു.
ഞങ്ങൾ ഈ സൗണ്ട് കേട്ടാണ് ഓടി വന്നത്. അതിനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് പിള്ളേരാരും വെളിയോട്ടിറങ്ങി, കൊച്ചി സാധാരണ ഇറങ്ങി വരേണ്ടതാണ്. ആ സമയത്ത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പം അതിലുള്ളതുകൊണ്ടാണ് ഇത്രയും അവിടെ ഒഴിവായത്. അല്ലായിരുന്നെങ്കിൽ വീടും തകർത്തുകൊണ്ട് അപ്പുറത്തോട്ട് പോയേനെ.
നാല് പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ചെറിയ പരിക്കുകളോടെ വാഹനയാത്രികർ രക്ഷപ്പെട്ടു. ഓട്ടോറിക്ഷയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ചാറ്റുപാറയ്ക്ക് സമീപം അപകടം സംഭവിച്ചത്. ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് പരിക്ക് സംഭവിച്ചു. ഇവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.